കുടുംബം ദൈവികവും യഹൂദ പാരമ്പര്യങ്ങളിൽ ഊന്നിയതാണെന്നും kottayam അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം. KCC കൈപ്പുഴ ഫെറോന ക്‌നാനായ കുടുംബസംഗമം ettumanoor സെന്റ് ജോസഫ് ദേവാലയ ഹാളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദൈവിക ജീവിതത്തിൽ പങ്കുചേരുകയും ദൈവത്തിന്റെ മക്കളായും കുടുംബത്തിലെ അംഗങ്ങളായും തീരുക എന്നതാണ് രക്ഷയുടെ പരമമായ ലക്ഷ്യമെന്നും ഗീവർഗീസ് മാർ അപ്രേം പറഞ്ഞു.
പൗലോസ് ശ്ലീഹ പറയുന്നു, സഭ മണവാട്ടിയാണ്, മണവാളൻ നമ്മുടെ കർത്താവാണ് എന്ന്. എല്ലാം കുടുംബത്തിൻ്റെ ഭാഷയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യം തന്നെ എന്താണ്? സ്വർഗീയ പിതാവിൻ്റെ മക്കളായിട്ട് നമ്മൾ ജീവിക്കുക, ആ സാഹോദര്യത്തിൽ ജീവിക്കുക. ഇതെല്ലാം തീർച്ചയായിട്ടും നമ്മളോട് പറയുന്നതായിട്ടുള്ള വലിയ സത്യം കുടുംബം എന്ന യാഥാർത്ഥ്യമാണ്. കുടുംബത്തിലൂടെയാണ് ദൈവം രക്ഷ കൊണ്ടുവന്നത്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുക, അബ്ബ എന്ന് വിളിക്കുക, അത് നമ്മളെ യോഗ്യരാക്കുന്നത് പരിശുദ്ധാത്മാവാണ്, നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, ദൈവം സ്നേഹമാണ്, കുടുംബ ബന്ധത്തിൻ്റെ സ്നേഹം. ഈ സ്നേഹത്തിലായിരിക്കുക, ദൈവമക്കളായിട്ട് ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സത്യങ്ങളെല്ലാം ഓർമ്മിക്കുമ്പോൾ കുടുംബത്തിൻ്റെ വലിയ പ്രാധാന്യം നമ്മുടെ ക്നാനായ സമുദായത്തിന് ലഭിച്ചിരിക്കുന്ന വലിയ വരദാനമാണ്. അതുകൊണ്ട് നമ്മളുടെ കുടുംബത്തിന് ഏറ്റവും വലിയ മൂല്യമായിട്ട് കുടുംബ ബന്ധങ്ങളെ കാണുവാൻ നമുക്ക് കഴിയണം. നമ്മൾ കൂട്ടുകുടുംബത്തിൽ നിന്നും അണുകുടുംബത്തിലേക്ക് ഇപ്പോൾ ആധുനിക കാലത്ത് മാറി. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നന്മകൾ നഷ്ടപ്പെട്ടു.
പ്രസിഡന്റ് സിബി പഴയമ്പള്ളിയിൽ അധ്യക്ഷനായിരുന്നു. വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, KCC president Babu Parambadathumalayil, KCWA president Shiny Cyriac, KCYL president Johnis P Stephen, KCC general secretary Baby Mulavelipurath, forane വികാരി ഫാദർ സാബു മാലിത്തുരുത്തേൽ, ഫെറോന ചാപ്ലിൻ ഫാദർ ലൂക്ക് കരിമ്പിൽ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. സമുദായ ചരിത്ര പഠന ക്ലാസ്, കുടുംബ മോട്ടിവേഷൻ ക്ലാസ്, നേതൃത്വ സംഗമം, ഒപ്പുശേഖരണ കൈമാറ്റം, അത്താഴ വിരുന്ന്, സംഗീത വിരുന്ന് എന്നിവ കുടുംബ സംഗമത്തിൽ നടന്നു. KCC forane president Shibi Pazhayapalliyil, secretary Jijo Keerimukalil, treasurer Shaiju Mathew, vice president Shaji Joseph, joint secretary Biju Kudilil, അതിരൂപതാ പ്രതിനിധിമാരായ റെജി ലൂക്കോസ്, രാജൻ ജേക്കബ്, KCYL forane president Albert Tomy തുടങ്ങിയവരും ettumanoor KCC unit president Shibi Pazhayampallil, secretary Sabu Karisseril, treasurer Ajith Puthenkalayil, vice president Aji Kurian Karott, forane പ്രതിനിധിമാരായ ജോമോൻ പുളിഞ്ചക്കിൽ, Jacob Abraham, joint secretary Biju Tharamangalath എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.